ചരിത്രപ്രസിദ്ധമായ മൂന്നുമുറി സെന്റ് ജോൺ the Baptist ഇടവകയിൽ ജനുവരി 25, 26, 27 തീയതികളിൽ രക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസ് സഹദായുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. 27 തീയതികളിൽ അമ്പ് പ്രദക്ഷിണവും തിരുനാൾ ദിനവും കൂടി ആഘോഷിക്കുകയാണ്. രാവിലെ 26-ാം തീയതി രാവിലെ വെള്ളിയാഴ്ച രാവിലെ 6:30 കുർബാനയോട് ചേർന്ന് പ്രസിദ്ധന്തി വാഴ്ച, രൂപം എഴുന്നള്ളിച്ച് വയ്ക്കൽ, അമ്പ യൂണിറ്റുകളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന മനോഹരമായ കാഴ്ചയുണ്ട്. അന്നേ ദിവസം രാവിലെ 27 യൂണിറ്റുകളിലേക്ക് അമ്പ പ്രദക്ഷിണം പോകുന്നതിന് മുമ്പായി 27 ബാൻഡ് വാദ്യക്കാര് പള്ളിയുടെ മുൻഭാഗത്ത് ഒരുമിച്ച് ബാൻഡ് വാദ്യം നടത്തുന്നത് മെഗാ ബാൻഡ് മേള, അത് വളരെ ആനന്ദകരമായ ഒരു കാഴ്ചയായിരിക്കും. അത് എല്ലാ വർഷവും മറ്റ് പള്ളികളിൽ നിന്ന് വ്യത്യസ്തമായി മൂന്നുമുറി പള്ളിയിലാണ് അത് നടക്കാറുള്ളത്. അതുപോലെ തന്നെ രാത്രി അമ്പ പ്രദക്ഷിണം പള്ളിയിലേക്ക് കയറുന്നതും 27 ബാൻഡ് വാദ്യങ്ങൾ ഒരുമിച്ചാണ്. അതും വളരെ സന്തോഷപ്രദമായ ആനന്ദം നൽകുന്ന ബാൻഡ് വാദ്യം കാതുകൾക്ക് ഇമ്പമുള്ള മനോഹരമായ ഒരു കാഴ്ചയായിരിക്കും. 27-ാം തീയതി രാവിലെ 6:30-ക്ക് വിശുദ്ധ കുർബാന, തുടർന്ന് 10 മണിക്ക് ആഘോഷമായ പാട്ടുകുർബാന, തിരുനാൾ സന്ദേശം, ഉച്ചതിരിഞ്ഞ് 2:30-ക്ക് വിശുദ്ധ കുർബാന, തുടർന്ന് അമ്പ വിശുദ്ധന്റെ രൂപം വഹിച്ചുകൊണ്ടുള്ള അമ്പ് പ്രദക്ഷിണമാണ്. 7 മണിക്കാണ് തിരിച്ച് പള്ളിയിൽ കയറുന്നത്. അതിനുശേഷം വർണ്ണ കാഴ്ചകൾ ഉണ്ടായിരിക്കുന്നതാണ്. തിരുനാള് മനോഹരമാക്കാൻ വേണ്ടി വ്യത്യസ്തരായിട്ടുള്ള കമ്മിറ്റി അംഗങ്ങൾ അതിന് കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കമ്മിറ്റി കൺവീനർ ഡിറ്റോ കോപ്പിളി, അതുപോലെ തന്നെ പബ്ലിസിറ്റി കൺവീനർ പ്രിൻസ് ചക്കാലക്കൽ, കൈക്കാരന്മാരായിട്ടുള്ള 4 പേരുണ്ട് ഇവിടെ ആയിരിക്കുന്ന ബിജു തെക്കൻ, കൊച്ചച്ചൻ ജോസഫ് തൊഴുത്തുങ്കൽ, അവര് അതുപോലെ മറ്റ് വ്യത്യസ്തരായിട്ടുള്ള കമ്മിറ്റി അംഗങ്ങളെല്ലാം അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നു പെരുന്നാൾ മനോഹരമാക്കാൻ. ആയിരക്കണക്കിന് ജനങ്ങൾ മൂന്നുമുറിയിലെ ചരിത്രപ്രസിദ്ധമായ ഈ അമ്പതിരുനാളിൽ പങ്കെടുക്കാൻ എത്തിച്ചേരാറുണ്ട്. വിശ്വാസത്തിന് വേണ്ടി നിലകൊണ്ട് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിൽ പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിക്കാൻ സകല ജനങ്ങളെയും ഏറെ സ്നേഹത്തോടെ മൂന്നുമുറി ഇടവകയിലെ തിരുനാൾ ആഘോഷത്തിലേക്കും തിരുനാളിൽ സംബന്ധിക്കാനും അനുഗ്രഹീതനാകാനും വേണ്ടി പ്രത്യേകം ക്ഷണിക്കുകയാണ്. എല്ലാവരെയും ഏറെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയും ചെയ്തു.
മൂന്നുമുറി ഇടവകയിലെ തിരുനാൾ ആഘോഷത്തിലേക്കും തിരുനാളിൽ സംബന്ധിക്കാനും അനുഗ്രഹീതനാകാനും വേണ്ടി പ്രത്യേകം ക്ഷണിക്കും.
പ്രദക്ഷിണവും
പിന്നെ 26-ാം തീയതി അമ്പ് എഴുന്നള്ളിച്ച് യൂണിറ്റിലേക്ക് പോകുമ്പോൾ 500 കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടാണ് ബാൻഡ് മേളം ഒരുക്കുന്നത്.
ഇത്തുപാടം സെന്ററിൽ നിന്നും KODALY സെന്ററിൽ നിന്നും ഒരുമിച്ച് ആണ് പ്രദക്ഷിണം വരുന്നത്.
അതേപോലെ തന്നെ ഇത്തുപ്പാടം സെൻറ്ററിൽ നിന്നും KODALY സെൻറ്ററിൽ നിന്നും ഒരുമിച്ച് ആണ് പ്രദക്ഷിണം വരുന്നതും അതേപോലെ തന്നെ ഒരുമിച്ച് കയറുന്നതും.
അതേപോലെ തന്നെ ഒരുമിച്ച് കയറുന്നു. ഇത് എവിടെയും കാണാത്ത ഒരു ചരിത്ര സംഭവം തന്നെയാണ്. അതുകൂടാണ്ട് വർണ്ണ കാഴ്ചകൾ, തേരുകൾ, അനവധി തേരുകൾ ഈ പ്രാവശ്യം അണിനിരത്തിയിട്ടുണ്ട്.
ഇത് എവിടെയും കാണാത്ത ഒരു ചരിത്ര സംഭവം തന്നെയാണ്.
അതേപോലെ തന്നെ നമ്മുടെ വർണ്ണപ്പന്തലുകളും ഒരുക്കിയിട്ടുണ്ട്.
അതുകൂടാണ്ട് വർണ്ണ കാഴ്ചകൾ, തേരുകൾ, അനവധി തേരുകൾ ഈ പ്രാവശ്യം അണിനിരത്തി.
എല്ലാവരും ഈ MOONNUMURY സ്വാഗതം ചെയ്യുന്നു.
എല്ലാവരുടെയും കണ്ണിന് കുളിർമയാകാൻ വേണ്ടിയിട്ട് പിണ്ടി മത്സരം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ തേര് മത്സരമാണ്. അത് നിരവധി തേരുകളുണ്ടാവും. അതും എല്ലാവർക്കും ഒരു ഒരു പ്രത്യേകതയുള്ളതാണ്. ബാക്കി എവിടെയും അങ്ങനെ ഉണ്ടാവാറില്ല. ഈ കൊല്ലം നമ്മൾ അതും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഞങ്ങളെല്ലാ കമ്മിറ്റിക്കാരും കൈക്കാരന്മാരെല്ലാവരും ഈ വരുന്ന 26, 27-ന്റെയും പെരുന്നാളിലും അമ്പിന്റെയും നല്ല രീതിയിലാക്കാൻ, നല്ല എല്ലാവർക്കും ഒരു വേറിട്ടൊരു അനുഭവമാക്കാൻ വേണ്ടിയിട്ട് കഠിനമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.